ഹായ് ഗൈസ്, ഇന്ന് കൊളോണിലുള്ള ഒരു സ്പോർട്സ് മ്യൂസിയം കണ്ടാലോ? പത്ത് യൂറോയാണ് Entry fee. പത്ത് മണി മുതൽ ആറ് മണി വരെയാണ് Opening time. ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ ജസ്റ്റ് നടക്കാനിറങ്ങിയപ്പോൾ കണ്ടൊരു മ്യൂസിയമാണ്. പക്ഷെ അകത്തോട്ട് കയറിയപ്പോൾ തന്നെ ദേ മൈക്കിൾ ഷൂമഹറിൻ്റെ കാർ. കാർ ഓടിക്കാൻ അറിയാവുന്ന മിക്കവർക്കും മൈക്കിൾ ഷൂമഹറിനെ അറിയാൻ സാധ്യതയുണ്ട്. ആ മൈക്കിൾ ഷൂമഹർ ജനിച്ചത് കൊളോണിലാണ്. നിങ്ങൾക്ക് ഒളിമ്പിക്സിനെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ അറിയാം? പ്രാചീന കാലത്ത് ഗ്രീക്ക് ദേവനായ സിയൂസിനെ ആരാധിക്കാൻ വേണ്ടി ഒളിമ്പിയ എന്ന നഗരത്തിലാണ് Olympics തുടക്കമിട്ടത്. പിന്നീട് റോമൻ സാമ്രാജ്യം വന്നപ്പോൾ മതപരമായ കുറേ കാരണങ്ങൾ കൊണ്ട് Olympics നിർത്തിവെക്കുമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ ഗ്രീസിലെ ഏതൻസിൽ മോഡേൺ Olympics ആരംഭിച്ചു. പക്ഷെ അന്ന് ഈ ഒളിമ്പിക് ടോർച്ച് ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ആംസ്റ്റർഡാമിലാണ് ആദ്യമായിട്ട് ഒളിമ്പിക് ടോർച്ച് ഉണ്ടായത്. ഈ മ്യൂസിയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതൽ രണ്ടായിരത്തി എട്ട് വരെ നടന്ന എല്ലാ ഒളിമ്പിക്സിൻ്റെയും ടോർച്ചുണ്ട്. ടോർച്ച് റിലേ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ബെർലിനിൽ നടന്ന Olympics മുതലാണ്. ജർമ്മനി ഭരിച്ചിരുന്ന നാസികൾ അവരുടെ ശക്തി കാണിക്കാൻ വേണ്ടി ഒളിമ്പിയ മുതൽ ബെർലിൻ വരെ മൂവായിരം കിലോമീറ്റർ ഓടിയാണ് ആദ്യത്തെ ടോർച്ച് റിലേ നടത്തിയത്. ദേ അനീമിയയുടെ ട്രീറ്റ്മെൻറ്റിനെടുക്കുന്ന എറിത്രോപോയിറ്റിനാണ് ഡോപ്പിങ്ങിന് യൂസ് ചെയ്യുന്ന മെഡിസിനെന്ന്. എന്തല്ലേ? ജർമ്മനിയിലെ ഏറ്റവും നല്ല സ്പോർട്സ് യൂണിവേഴ്സിറ്റി കൊളോണിലാണ്. അതുകൊണ്ടായിരിക്കാം ഈ സ്പോർട്സ് മ്യൂസിയം ഇവിടെ വന്നത്. ദേ ഇരിക്കുന്നു ഷക്കീൽ ഒനീലിൻ്റെ അമ്പത്തൊമ്പത് ഇഞ്ചുള്ള ഷൂ. ഷക്കീൽ ഒനീൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ബാസ്ക്കറ്റ്ബോൾ പ്ലെയറാണ്. ഷാക്ക് അറ്റാക്ക് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? എന്തായാലും പുള്ളി ഇപ്പം ഡി ജെ ആണ്. കഴിഞ്ഞ ആഴ്ച ഈ കൊളോണിലുണ്ടായിരുന്നു. നൊവിറ്റ്സ്കി ആരാന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ഈ മ്യൂസിയം കാണാൻ വരുമ്പോൾ ഒരു ബോളുമായി വരികയാണെങ്കിൽ മുകളിൽ ചെറുതായിട്ട് ഫുട്ബോൾ കളിക്കാനുള്ള സെറ്റപ്പും ഉണ്ട് കേട്ടോ. ദേ നിൽക്കുന്നു നമ്മുടെ ആശാൻ. എന്തായാലും പുള്ളിയെ മനസ്സിൽ ധ്യാനിച്ച് റിങ്ങിലൊന്ന് കയറി നോക്കാം. ടെന്നീസ് പ്ലെയറായ സ്റ്റെഫി ഗ്രാഫ് സ്വന്തമാക്കിയ കുറേ മെഡൽസും നിങ്ങൾക്കിവിടെ കാണാം. ഇനി കുറച്ച് ഫുട്ബോൾ വിശേഷങ്ങൾ കാണാം. രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അർജന്റീനൻ ഫാൻസിന് എന്തായാലും അത് ഓർമ്മയുണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ D F B Pokal, Deutscher Fußball Meister, ആ എന്തേലും ആകട്ടെ, അതും ഇവിടെയുണ്ട്. നിങ്ങൾ സ്പോർട്സ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരിക്കലെങ്കിലും ഈ മ്യൂസിയം കാണാൻ ശ്രമിക്കുക. അത്രയ്ക്കുണ്ട് ഇവിടെ കാണാനും അറിയാനുമുള്ള കാര്യങ്ങൾ. Cologne H B എഫിൽ നിന്ന് നൂറ്റി മുപ്പത്തി മൂന്നോ നൂറ്റി മുപ്പത്തി രണ്ടോ ബസ് കയറി ചോക്ലേറ്റ് മ്യൂസിയത്തിലിറങ്ങുക. അതിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് ഈ മ്യൂസിയം ഉള്ളത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പിന്നെ കാണാം. ബായ്.